ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ പുതിയൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഏറെ പ്രയോജനമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് ഓഗസ്റ്റ് എന്ന് തന്നെയാണ്. അതാണ് പ്രത്യേകത. ഓഗസ്റ്റ് എ ഐ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര് പറയുന്നത്. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും നമ്മളുടെ ഹെൽത്ത് ചെക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഹെൽത്ത് ചെക്കിങ് എങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഡോക്ടറുടെ അടുത്ത് ഇൻട്രാക്റ്റ് ചെയ്യുന്ന പോലെ ചെയ്യാവുന്ന ഒരു സംവിധാനമാണ്. നമ്മൾക്ക് ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷർ പ്രഷർ ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ ക്രിയാറ്റിൻ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. ഈ സ്ഥിരമായിട്ട് ചെയ്യുന്ന റിസൾട്ട് നമ്മളൊരു ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചാണല്ലോ നമ്മൾ മരുന്ന് ഇത് ഇത് തന്നെ കഴിക്കണോ അതോ കണ്ടിന്യൂ ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ ഈ റിസൾട്ടിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചികിത്സിക്കുകയല്ല അല്ല ചെയ്യേണ്ടത്, നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലണം. ഈ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത് വരെ ഒരു കാലയളവുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്കൊരു നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സുഹൃത്തുക്കൾക്കോ മക്കൾക്കോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ഒരു സ്കാനിങ് വേണ്ടി വന്നു. നമ്മൾ സ്ഥിരം എടുക്കുന്ന ഒന്നല്ലല്ലോ സ്കാനിങ്. അപ്പോൾ ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്ടറെ അടുത്ത് പോയാലാണ് ഈ സ്കാൻ ചെയ്തതിൻ്റെ പ്രശ്നം എന്താണ്, നമുക്ക് ബോഡിക്കുള്ള പ്രശ്നം എന്ന് അറിയത്തുള്ളല്ലോ. അപ്പോൾ ഇതിനിടയിൽ വരുന്ന ഒരു ടൈം ഗ്യാപ്പുണ്ട്. ആ ടൈം ഗ്യാപ്പിൽ നമുക്കിത് നമുക്ക് ഒരു ഡോക്ടറോട് വളരെ പേഴ്സണലി ചോദിക്കുന്ന പോലെ ഈ എ ഐ ഓഗസ്റ്റ് ആപ്പിലൂടെ ചോദിച്ചറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസൾട്ടിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഈ വാട്സപ്പിലേക്ക് ഇട്ടാൽ മതി. മനസ്സിലായോ? അപ്പോൾ ഇത് വാട്സപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഫുൾ ഡീറ്റെയിൽസ് തരും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നിനെക്കുറിച്ച് ഡീറ്റെയിൽസ് തരും, നമ്മളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഹെൽത്തിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ റിസൾട്ട് തരും. എന്നിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴേക്കും നമുക്കൊരു മുൻവിധി നമുക്കുള്ളത് കൊണ്ട് നമ്മളത് ഡോക്ടറായിട്ട് അത് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല, ഡോക്ടർ അത് പറഞ്ഞു തരും. പക്ഷെ ആ ഒരു ടൈം ഗ്യാപ്പിൽ നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് എ ഐ ഓഗസ്റ്റ്. ഇത് വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഗൂഗിളിൽ നമ്മളെ പ്ലേ സ്റ്റോറിലൊന്നും കയറേണ്ട ആവശ്യമില്ല. ഇത് വാട്സപ്പ് നമ്പർ ഏതാണെന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ആ വാട്സപ്പ് നമ്പർ നമുക്ക് അത് പറഞ്ഞു തരും. ഒന്നുകിൽ ആ നമ്പർ വെച്ച് കയറാം, അല്ലെങ്കിൽ അത് ഡയറക്റ്റ് നമ്മളത് ടച്ച് ചെയ്ത് കയറാം അതിലേക്ക്. അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ ആ വാട്സപ്പിൽ നമ്മൾ ഇൻസ്റ്റാളായി. അപ്പം അപ്പോൾ നമുക്കത് വളരെ വേഗത്തിൽ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ മരുന്ന് കഴിക്കുന്ന മരുന്നിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ മരുന്നിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് തരും. ഇപ്പം നമുക്ക് ഡോക്ടർ കുറേ മരുന്നുകൾ തന്നു. അപ്പോൾ ഈ മരുന്നുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും ഡോക്ടറെ അടുത്ത് വെച്ച് വളരെ ഒരു എന്താ പറയുക, ഒരു ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് പോലും നമുക്കിതിനെക്കുറിച്ച് ഇൻട്രാക്റ്റ് ചെയ്യാനോ ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കാനോ സാധിച്ചെന്ന് വരത്തില്ല. അപ്പം ആ ഒരു സാഹചര്യത്തെ നമുക്ക് അതിജീവിക്കാം. മനസ്സിലായോ? അപ്പം നമ്മൾ ഈ മരുന്ന് എന്താണ്, ഈ മരുന്നിൻ്റെ കണ്ടൻസ് എന്താണ്, ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, ഇതാരാണ് നിർമ്മിക്കുന്നത് ഈ മരുന്ന്, തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സംശയങ്ങൾക്കുള്ള മറുപടി തരും. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരിക്കലും ഇതൊരു സ്വയം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ ആപ്പ് ഉപയോഗിക്കരുത്. ഇതൊരു ഡോക്ടറെ പോലെ പറയുന്ന ഒരു ആപ്പാണെങ്കിലും നമ്മൾ സ്വയം ഒരു ഡോക്ടറാവരുത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അത് ചെയ്താൽ വരാൻ പോകുന്നത് വലിയ ഭവിഷ്യത്തായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ടൈം ഗ്യാപ്പിനിടയിൽ നമുക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ എ ഐ ഓഗസ്റ്റ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ഏവർക്കും പ്രയോജനകരമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ആപ്പ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി ഞാൻ ഇത് ചെയ്യുന്നു, ഇത് നോക്കുന്നുണ്ട്. വീട്ടിലെ എല്ലാ ആർക്കെങ്കിലും ഒരു സ്കാനിങ്ങോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റിങ്ങോ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ഡിസ്കഷൻ നടത്താൻ പറ്റും, പഠിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. Okay, thank you.